അതല്ല പലരും ആഗ്രഹിക്കുന്ന ഒരു കാര്യല്ലേ അത് പറഞ്ഞിട്ട് കാര്യമില്ല അതൊക്കെ അതൊക്കെ നിങ്ങൾ തന്നെ വ്യാഖ്യാനിക്കുന്നതല്ലേ ഞാനൊരു മറുപടി പറയുന്നതല്ല നല്ലത് ഏത് ഒരു ഘട്ടത്തിലും ഉണ്ടായിട്ടില്ല ഒരു നീക്കവും അങ്ങനെ ഉണ്ടായിട്ടില്ല അതൊക്കെ ഇത് ഇത്രയും കാലത്തെ അവസ്ഥ കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്തും പറയാവുന്ന ഒരു നില ഉണ്ട് എന്നുള്ളത് ഞങ്ങൾ എൻ്റെ ഓഫീസ് ആ തരത്തിൽ ഇടപെടുന്നൊരു ഓഫീസല്ല ഓഫീസിലുള്ള ആരും അങ്ങനെ ഇടപെട്ടതിൻ്റെ ഭാഗമായി ഈ പറയുന്ന വ്യക്തി അന്നത്തെ നിയമസഭയിൽ ഉന്നയിച്ചതുമല്ല ആ നിയമസഭയിൽ ഉന്നയിച്ചതുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങളിലേക്ക് ഇപ്പം ഞാൻ കടക്കേണ്ടതായിട്ടില്ല പക്ഷേ അതിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടിൻ്റെ ഭാഗമായി മാപ്പ് പറഞ്ഞുകൊണ്ട് ചില കാര്യങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടാവും അതിന് സഹായകരമാകുമെങ്കിൽ നടക്കട്ടെ അതിനുവേണ്ടി ഞങ്ങളെയും എൻ്റെ ഓഫീസിനെയും ഉപയോഗിക്കേണ്ടതില്ല എന്ന് മാത്രമേ ഉള്ളൂ അപ്പോ പി ശശി തന്നെയാണ് ഈ പിന്നെ ഇയാൾ ഉപദേശിച്ചതെന്ന് പിന്നെ പറയുന്നു അല്ലേ അതാണ് എന്ത് അത് നിങ്ങൾ നിങ്ങൾ തന്നെ ഇതൊക്കെ മനസ്സിലാക്കിയാൽ മതി എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞാൻ അതൊന്നും പറയുന്നതല്ല നല്ലത് അത് അതിൽ ഒരു ഭാഗം ഞാൻ മത്സരിക്കുന്നു എന്നുള്ളതല്ലേ അത് തീരുമാനിച്ചിട്ടില്ല ഇതുവരെ ഇനി അഥവാ അത് ശരി അല്ല ഞാൻ മത്സരിക്കണോ മത്സരിക്കട്ടേ തീരുമാനിക്കേണ്ടത് അന്വർ അല്ലാലോ അതിലൊന്നും എന്റെ വ്യക്തിപരമായ അഭിപ്രായം ഞാൻ പറയേണ്ട കാര്യമല്ലാലോ അതിനൊക്കെ പാർട്ടിക്ക് നേതമായൊരു നിലപാടുണ്ട് ആ നിലപാട് ഉചിതമായ സമയത്ത് പാർട്ടി വ്യക്തമായിക്കൊള്ളു അല്ല അത് നിങ്ങൾ തന്നെ ഗവേഷണം നടത്തി കണ്ടുപിടിക്കേണ്ട കാര്യമാണ് അതില് ഞാനൊരു അഭിപ്രായം പറയുന്നതല്ല ശരി ഇപ്പൊ അദ്ദേഹം വ്യക്തമായൊരു നിലപാട് സ്വീകരിച്ച് പോവുകയാണല്ലോ പക്ഷേ അദ്ദേഹം വന്ന വരവ് ആ വരവിന് ശേഷം ഞങ്ങളുടെ കൂടെ നിന്നത് ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന കാലത്ത് ഈ സമൂഹത്തിൽ ഉയർത്തി നിങ്ങൾ തന്നെ പലരും ഉയർത്തിക്കൊണ്ടുവന്ന പ്രശ്നങ്ങൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഉയർന്നു വന്ന കാര്യങ്ങൾ അതെല്ലാം വെച്ചുകൊണ്ട് നിങ്ങൾ തന്നെ കാര്യങ്ങൾ വിലയിരുത്തിയാൽ മതി ഞാൻ പറയുന്നതല്ലാലും ശരി ഞാൻ അങ്ങനെയൊരു വിലയിരുത്തലിലേക്ക് ഇപ്പോൾ കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല